ഇല്ല. പ്രതിപക്ഷം ഇതിനെ എതിർത്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ടെലിവിഷൻ ചാനലിലും ഇന്ന് അവരുടെ ആരുടെയും പ്രതികരണം കണ്ടിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് വെച്ച് ഞാൻ പറയാണ്, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല പ്രതിപക്ഷം ഇതിനെ എതിർക്കുന്നുള്ളത്. നിങ്ങൾ നിങ്ങൾ ഏ
എതിരാണ് പറഞ്ഞിടത്തോളം പറഞ്ഞിടത്തോളം എതിരാണ് തെരഞ്ഞെടുപ്പ് ഡീൽ.
അല്ല, എതിർത്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ എന്ന് പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പും കാപട്യവുമാണ്. കാരണം പ്രതിപക്ഷത്തിന് അറിയാത്ത കാര്യമല്ല ഇത്. പ്രതിപക്ഷം അനുകൂലമായ നിലപാടും അറിയിച്ചിട്ടുള്ളതാണ് ഞങ്ങളെ.
ഇല്ല, K C B C
Anu അനുകൂല നിലപാട് പ്രതിപക്ഷം അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി കെ സി ബി സി പ്രതിപക്ഷമായിട്ട് കൂടി സംസാരിക്കട്ടെ.
K C B C പറയുന്നത് ഇത് റദ്ദാക്കണമെന്നാണ്. സമയം കൂട്ടി ഉത്തരവ് ഉത്തരവ്
അത് K K K C B C പ്രതിപക്ഷമായിട്ട് കൂടി സംസാരിച്ചോട്ടെ.
അല്ല, കെ സി സി ഫയൽ നീക്കത്തിൽ ഈ മിന്നൽ വേഗം തെരഞ്ഞെടുപ്പ് ഡീലാണ്. ഒപ്പം തന്നെ ഇത്
അല്ല, ഫയൽ വേഗ നീക്കത്തിൽ മിന്നൽ വേഗം ഉണ്ടായിരുന്നെങ്കിൽ തീരുമാനം ഒക്ടോബറിലോ നവംബറിലോ ഉണ്ടാവുമായിരുന്നു.
അതാണ്
അതുണ്ടായില്ല. ഫയൽ നീക്കം വളരെ സാധാരണഗതിയിനേക്കാൾ സാവധാനത്തിലാണ്, സാധാരണഗതിയിൽ ഉണ്ടാവണേക്കാൾ സാവധാനത്തിലാണ് നീങ്ങിയത്.
ഇതിനിടയിൽ എന്തെങ്കിലും പുനരാലോചനകളൊക്കെ നടത്തിയിരുന്നു, അതുകൊണ്ടാണോ ഒരു വൈകലുണ്ടായത്?
അല്ല, അത് സാധാരണഗതിയിലെടുത്ത പല താമസം കൊണ്ടാണ്, പല താമസം കൊണ്ടാണ്. ഒരു കാര്യം, ഒരു വിവാദമുണ്ടാക്കിയിട്ട് ഇങ്ങനൊരു തീരുമാനം എടുക്കണമെന്ന് സർക്കാർ ഉദ്ദേശിച്ചിരുന്നില്ല. അപ്പോൾ വിവാദമില്ല എന്ന സൂചന കിട്ടിയത് കൊണ്ടാണ് ആ തീരുമാനത്തിലേക്ക് പോയത്.
എന്തായാലും പുതിയ മദ്യം, സർക്കാരിന്റെ പുതിയ മദ്യം ഈ മാസം പുറത്തിറങ്ങുകയാണല്ലോ.
സർ, ആ
സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന വിലയിലൊക്കെയാണോ അതിന്റെ?
ആ വില ഞാനല്ല നിശ്ചയിക്കുന്നത്, അത് അത് ബെവ്കോ ആണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മറ്റേ ആവശ്യം ഞാൻ ബെവ്കോയെ അറിയിക്കാം. അപ്പോൾ ബെവ്കോ ആണല്ലോ വില നിശ്ചയിക്കുക. അത് നേരത്തെ പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ചൊരു ചോദ്യമായിരുന്നു. നമ്മൾ സ്വകാര്യ മേഖലയിൽ ഡിസ്റ്റിലറി അനുവദിക്കാൻ തീരുമാനിച്ചപ്പോൾ മലബാർ ഡിസ്റ്റിലറി എന്തായി? സർക്കാരിന് അതിലൊരു ആത്മാർത്ഥതയും താല്പര്യവും ഇല്ല. എന്നിട്ട് സ്വകാര്യ മേഖലയെ സഹായിക്കാൻ നടക്കുകയാണ്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, മലബാർ ഡിസ്റ്റിലറി ഞങ്ങൾ ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ പ്രവർത്തനോദ്ഘാടനം നടത്തും. മറ്റന്നാൾ ഇരുപത്തൊന്നാം തീയതി ഉദ്ഘാടനമാണ്. അവിടെയാണ് ഈ പുതിയ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നത്.
അതിലൊരു സർക്കാരിന്റെ കൈത്താങ്ങുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ മദ്യപാനികൾക്ക്?
പക്ഷെ മറ്റ്
അതെനിക്ക് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചത്.
വിലക്കുറവ്.
വില കുറവുണ്ട്.
ആഹാ,
ഏ, ഏ, ഒരു ഒറ്റ കാര്യം
നിങ്ങൾ ഏതെങ്കിലും ഒരു വള്ളത്തിൽ ചവിട്ടി നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മിനിസ്റ്റർ, ഇത്
ഒരേ ഒരേ സമയം വർധനത്തിന് വേണ്ടി ഘോരഘോരം വാദിക്കുകയും പിന്നെ സബ്സിഡി നിരക്കിൽ, ഇത് റേഷനരിയൊന്നുമല്ലല്ലോ, സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കാൻ രണ്ടും നിങ്ങൾ തന്നെയാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്
മിനിസ്റ്റർ ഇതിലെ
ഇതിനകത്തെ ഒരു
അപ്പൊ ആദ്യം നിങ്ങൾ തമ്മിലൊരു തീർപ്പിലെത്തുക.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്നതാണ്.
മിനിസ്റ്റർ ഈ ഈ സമയം കൂട്ടി നൽകുന്നതിൽ ഇടതു മുന്നണിയിൽ ചർച്ചയുണ്ടായിട്ടില്ല.
അതായത്
അത് മുഖ്യമന്ത്രി ഇടപെട്ടത് നേരത്തെ അത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് തീരുമാനിച്ചു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ചർച്ച നടന്നില്ല.
അല്ലല്ല, ഇത് ഇടത് രാഷ്ട്രീയമായിട്ടുള്ള ഒരാശയവിനിമയം നടക്കാതെ ഇതുപോലൊരു കാര്യം തീരുമാനിക്കില്ല എന്നുള്ളത് വ്യക്തമല്ലേ? അത് വ്യക്തമാണല്ലോ.
ഒരു ഒരു സമയം നീട്ടുന്നൊരു തീരുമാനം സർക്കാർ എടുക്കുമ്പോൾ മുന്നണിയിലെ എല്ലാവരുമായി ഔദ്യോഗികമായി എൽ ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്യണ്ടേ? അല്ലെങ്കിൽ
അതൊക്കെ ആലോചിക്കേണ്ട ആൾക്കാർ ആലോചിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇടതു മുന്നണിയിലെ എല്ലാ പാർട്ടികളുമായി സംസാരിച്ചിട്ടുണ്ട്.
എൽ
ആലോചിക്കേണ്ട ആളുകൾ ബന്ധപ്പെട്ടവരുമായി ആലോചിച്ചിട്ടുണ്ടെന്ന വിവരമാണ് എനിക്കുള്ളത്.
എൽ ഡി
എഫിൽ ചർച്ച നടന്നിട്ടുണ്ടോ?
അതാ പറഞ്ഞത്, എൽ ഡി എഫ് മന്ത്രിസഭയിൽ ഇത് വരേണ്ട കാര്യമില്ല, ക്യാബിനറ്റിൽ വരേണ്ട വിഷയമല്ല ഇത്.
ഒരു വ്യക്തതയ്ക്കാണ് എൽ ഡി എഫ്.
അല്ല, എൽ ഡി എഫിൽ ചർച്ച നടന്നിട്ടുണ്ടോ എന്നുള്ളത് മാത്രമേ.
എൽ ഡി എഫിൽ ആലോചിക്കേണ്ട ആളുകളുമായിട്ടൊക്കെ ആലോചിച്ചതായിട്ടാണ് എൻ്റെ കയ്യിലുള്ള വിവരം.
അങ്ങനെ പറഞ്ഞാൽ.
രാഷ്ട് രാഷ്ട്രീയമായിട്ടൊരു ആലോചന ഇല്ലാതെ സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകില്ലല്ലോ.
എൽ ഡി എഫ് കൺവീനറുടെ ഇന്നത്തെ ഇന്നത്തെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പത്രവാർത്തകളിലൂടെയാണ് ഈ ഉത്തരവ് അറിഞ്ഞത് എന്നത്.
ഉത്തരവിറങ്ങിയത് അങ്ങനെയായിരിക്കും അറിഞ്ഞിട്ടുണ്ടാവുക.